Hello dears, welcome back to Milana Design. നമ്മുടെ അടിപൊളി കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ website W W W dot Milana designs dot in ഉണ്ട്, അല്ലെങ്കിൽ വാട്സപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ്. അപ്പം നമുക്ക് വേഗം കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് നല്ല അടിപൊളി ഒരു party wear panel cut anarkalis ആണ്. പാനൽ കട്ട് അനാർക്കലി എന്ന് പറഞ്ഞാൽ ഫുള്ളി പാനൽസ് ആണ്. ഷോൾഡർ ഏരിയയിൽ നിന്ന് സിക്സ് പാനൽസ് ഫ്രണ്ടിലേക്കും സിക്സ് പാനൽസ് ബാക്കിലേക്കുമാണ്. ഇത് നമ്മൾ ദുപ്പട്ടയോട് കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയത്. കിട്ടിയവരൊക്കെ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം അത്രയും നല്ല ഹെവി ഹാൻഡ് വർക്കാണ് നമ്മൾ യോക്കിലേക്ക് ചെയ്തേക്കുന്നത്. ഒരു five to six layers of കുഞ്ഞു ബീഡ് വർക്കാണ്. ഇൻട്രിക്കേറ്റഡ് ബീഡ് ബീഡ്സ് വർക്ക് എന്ന് പറയും. അതായത് കുഞ്ഞു കുഞ്ഞു ബീഡ്സ് പല ടൈപ്പ് രീതിയിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്നതാണ്. ഒരേ പാറ്റേൺ അല്ല, പല പാറ്റേൺസ് ഓഫ് വർക്ക് ഇതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഫുള്ളി പാനൽസ് ചെയ്ത് വരുന്ന നല്ല സോഫ്റ്റ് ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്ന kurthis ആണ്. സ്ലീവ്സിലേക്ക് നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിലും ലൈനിങ് ഉള്ളതുകൊണ്ട് എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും ഇഷ്ടമാകും. അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള ഒരു നെക്കാണ്. പിന്നെ ഒരുപാട് ഡീപ്പ് നെക്ക് നമുക്ക് പാനൽ കട്ടിന് കൊടുത്താൽ യോക്ക് ചെയ്യുമ്പോൾ യോക്ക് ഇങ്ങനെ വയറിലോട്ട് ഇറങ്ങി വരും. അത് അത്ര സുഖമല്ലല്ലോ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഒരു മിനിമം നെക്ക് നെക്ക് നമ്മൾ പാനൽ കട്ട് അനാർക്കലീസിന് ചെയ്തേക്കുന്നത്. മീഡിയം തൊട്ട് ത്രീ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വളരെ വളരെ അട്രാക്റ്റീവ് ആണ്. സെവൻ ഫോർ നയൻ, എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, all India free delivery. Excellent choice ആണ്. ഓണം സ്പെഷ്യൽ റേറ്റ് ആണ്. ട്രൈ ചെയ്യുക. എനിക്കൊരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ പറയാനുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ എയ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞു. അതിനകത്ത് എനിക്കും ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. കുറേ പേര് കളിയാക്കിയൊക്കെ മെസ്സേജ് അയച്ചു, അതൊന്നും സാരമില്ല. ഇപ്പം അഞ്ഞൂറ് രൂപയുടെ പ്രൊഡക്റ്റിന് എയ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് തരണം. അങ്ങനല്ല നമ്മൾ ഉദ്ദേശിച്ചത്, പ്രോഫിറ്റിന്റെ ഡിസ്കൗണ്ട് ആണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് നമ്മൾ സെല്ല് ചെയ്യുമ്പോൾ നൂറ് രൂപയാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ അതിന്റെ eighty percentage discount to hundred percent discount എന്ന് പറഞ്ഞാൽ നോ പ്രോഫിറ്റിലും, എയ്റ്റി പെർസെൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എൺപത് രൂപ കിട്ടുന്നിടത്ത് ഇരുപത് രൂപ ലാഭത്തിലും. അങ്ങനെയാണ് നമ്മൾ ഇന്നലെ സെയിൽ വീഡിയോ ചെയ്തത് കേട്ടോ. അല്ലാണ്ട് നിങ്ങളെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ചെയ്തൊരു സെയിലല്ല. ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ പ്രോഫിറ്റിന്റെ eighty percentage to hundred percent discount, hundred percentage discount from the profit ആണ്. അതായത് നമ്മളൊരു ഐറ്റം അറുന്നൂറ് രൂപയ്ക്കാണ് മേടിച്ചെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് എന്നുദ്ദേശിച്ചത് ആ പൈസയ്ക്ക് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഹോൾസെയിൽ റേറ്റിൽ ഒരു പ്രൊഡക്റ്റ് ഒരു കസ്റ്റമറിന് എങ്ങൊന്നും കിട്ടത്തില്ല. അത് ഹോൾസെയിൽ നമുക്ക് റീറ്റെയിലേഴ്സിനല്ലേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ഓഫർ ടൈമിന് അങ്ങനെയുള്ള ചാൻസസ് ഒക്കെ വരുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ആ ഒരു ക്ലാരിഫിക്കേഷൻ പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ price seven four nine the best price ആണ്. അതും ഈക്വലി മാനുഫാക്ചറിങ് റേറ്റ് ആണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് നല്ലൊരു ഫേസ് ബ്രൈറ്റനിങ് തരുന്ന നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഓറഞ്ച് ഷെയ്ഡാണ്. ഇടിവെട്ട് ഷെയ്ഡല്ല, നല്ല അടിപൊളി കളർ ഷെയ്ഡ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ്. നല്ല പിങ്ക് ആണ് കേട്ടോ, ഒരു ലോട്ടസ് പിങ്ക് എന്നൊക്കെ പറയാം. അതിൻ്റെ ഒരു ഡാർക്കർ ഷെയ്ഡ്. ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലുമായിട്ട് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത panel cut anarkalis, price seven four nine.
നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് പേസ്റ്റൽ പീച്ച് ആണ് കേട്ടോ. നല്ല ഫ്ലെയർ ഇട്ടൊക്കെയാണ് ചെയ്തേക്കുന്നത്. നല്ല വിരിവുണ്ട്, നല്ല ഹാൻഡ് വർക്ക്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലി നമ്മുടെ സ്ലീവ്സിലേക്കും ഫുൾ ലെങ്തിൽ ലൈനിങ്ങും ഉണ്ട്. അപ്പോൾ എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ഇത്രയും നല്ല heavy hand worked party wear കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. റെഗുലർ കളേഴ്സ് ഒന്നും അല്ല കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഓറഞ്ച് ഷെയ്ഡ്. എല്ലാവർക്കും ഇപ്പോഴത്തെ ട്രെൻഡിങ് കളേഴ്സ് ആണ് orange shade, rust orange, rust shade, violet. അപ്പം റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. എന്നാൽ റസ്റ്റിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ചാർട്ട് വരുന്നത് ഓറഞ്ചിൻ്റെയാണ്. അത് നല്ല ഭംഗിയാണ്, ഇടിവെട്ടൊന്നുമല്ല, എല്ലാവർക്കും ചേരുന്ന കളറാണ്. Party wear colours, price seven four nine. അടുത്ത് നമുക്കൊരു പ്രീമിയം ബ്രാൻഡഡ് അനാർക്കലീസ് കാണാം കേട്ടോ. തൗസൻഡ് എബോവ് ആണ് എപ്പോഴും ബ്രാൻഡഡ് അനാർക്കലീസ്, അതായത് കോട്ടൺ അനാർക്കലീസിന് ആ റേറ്റ് ആണ്. കാരണം അത്രയും നല്ല ഹെവി ഹാൻഡ് വർക്ക് യോക്കിലേക്ക് വരുന്നുണ്ട്. പ്യുവർ കോട്ടൺ കലംകാരി ഫാബ്രിക് ഉപയോഗിച്ച് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഐറ്റംസ് ആണ്. സൈസ് മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ അവൈലബിൾ ആണ്. പ്രൈസ് ആണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
കളേഴ്സ് ഇതൊക്കെ
നാല് കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഇത് പ്യുവർ കോട്ടൺ കലംകാരി ഫാബ്രിക് ആണ്. യോക്കിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സോറി, ആ യോക്കിലേക്ക് മാത്രമേ ലൈനിങ് ഉള്ളൂ, ബോഡി പോർഷനിലേക്ക് ലൈനിങ് വരുന്നില്ല. കാരണം കലംകാരി ഫാബ്രിക് നിങ്ങൾക്ക് എല്ലാം അറിയാം, നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ഫോർട്ടി എയ്റ്റ് ഇഞ്ചസ് നമുക്ക് ലെങ്ത് കിട്ടും. എന്നിട്ട് അതിൻ്റെ എൻഡ് പോർഷനിലേക്ക് ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. യോക്കിലേക്ക് heavy hand work, three four sleeve, sleeve എൻഡിലേക്കും ആ ഒരു വർക്ക് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ പ്രൈസ് മാറി എയ്റ്റ് ഫോർട്ടി ആണ് കേട്ടോ, എണ്ണൂറ്റി നാൽപ്പത്, all India free delivery. Features ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. യോക്കിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത് പ്രീമിയം ക്വാളിറ്റി ഹാൻഡ് വർക്ക് ആണ്. Three four sleeve, six panels ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും. യൂസ് ചെയ്തിരിക്കുന്നത് പ്യുവർ കലംകാരി ആയതുകൊണ്ടാണ് നമ്മൾ ബോഡിയിലേക്ക് ലൈനിങ് കൊടുക്കാത്തത്. അപ്പോൾ ഇനി വേഗം കളേഴ്സ് നോക്കാം. പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർട്ടി, മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാനൽ കട്ട് അനാർക്കലീസ് എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. Especially in cotton fabric. Pure ജോർ എന്താണ് പ്യുവർ കലംകാരി കോട്ടൺ ആണ് ഫാബ്രിക്. യോക്കിലേക്ക് ലൈനിങ് കൊടുത്തിട്ട് പാച്ച് വർക്ക് ഉണ്ട്. ഇത് നല്ല മെറ്റീരിയൽ ആണ്, നല്ല കോട്ടൺ ഫാബ്രിക് ആണ് യോക്ക് യൂസ് ചെയ്തിരിക്കുന്നത്, സെമി സിൽക്ക് അല്ല. എന്നിട്ട് അതിലേക്ക് ഭംഗിയായിട്ട് ബീഡ്സ് ആൻഡ് മിറേഴ്സ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. സ്ലീവ് എൻഡിലേക്കും പാച്ച് വർക്ക് ഉണ്ട്, ടോപ്പിന്റെ എൻഡിലേക്കും പാച്ച് വർക്ക് വരുന്നുണ്ട്. ഫോർട്ടി എയ്റ്റ് ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. എക്സൽ ആണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ലൂസ് ഫിറ്റ് ആണ് കേട്ടോ. പിന്നെ നല്ല കളർ കോമ്പിനേഷൻ. കളർ വരുന്നത് ബ്ലൂ ആൻഡ് റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്. മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ വരെ ഏറ്റവും അടിപൊളി പ്രൈസ് ആണ്, just eight forty free shipping. അപ്പം നമുക്കിനി വേഗം കളേഴ്സ് കണ്ടുപോകാം. സെക്കൻഡ് കളർ ഒന്ന് നോക്കിയാൽ നല്ലൊരു ഡാർക്കർ ബ്രൗൺ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡ്. ഇതിലേതൊരു കളർ നിങ്ങൾ ചൂസ് ചെയ്താലും നല്ലതാണ് കേട്ടോ. കാരണം കലംകാരീസ് അങ്ങനെയാണ്, ഇങ്ങനത്തെ ഒരു ഡസ്റ്റി ഷെയ്ഡ്സിലാണ് എപ്പോഴും കലംകാരി. കാരണം അത് നാച്ചുറലി മെയ്ഡ് ചെയ്യുന്ന ഫാബ്രിക് ആണല്ലോ. പ്രിന്റിംഗ് ആണെങ്കിൽ ഹാൻഡ് ബ്ലോക്സ് ആണ്. അപ്പൊ ഞാനതാ പറഞ്ഞ, ഈ ഒരു അനാർക്കലീസ് ഒക്കെ നമ്മൾ തന്നെ തൗസൻഡ് എബോ റേറ്റിൽ മാത്രം സെല് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഓണം സ്പെഷ്യൽ റേറ്റ് ആണ്, നല്ല അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. So price eight forty. Next colour ഒന്ന് നോക്കിയേ, എല്ലാം നല്ല ഡസ്റ്റി ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്സ് ചെയ്തിരിക്കുന്ന പ്യോർ കലംകാരി കോട്ടൺ kurthis ആണ്. യോക്കിലേക്ക് വരുന്ന പാച്ച് റെഡിഷ് മെറൂൺ ആണ്. ബ്ലാക്ക് ആൻഡ് റെഡിഷ് മെറൂൺ എപ്പോഴും ഭംഗിയാണ്. ഈ ഒരു പ്രൈസിനൊക്കെ കലംകാരി kurthis കിട്ടുമ്പോൾ ട്രൈ ചെയ്യുക. അത് പാനൽ കട്ടാണ്. എയ്റ്റ് ഫോർട്ടി എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും ചേരും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഒന്ന് നോക്കിയേ, നല്ലൊരു dark beetroot and peacock green, beetroot and peacock green. അതിൻ്റെ ബോഡി പോർഷനിലേക്ക് വരുന്നത് അതേ കളറാണ്. നല്ല പെർഫെക്റ്റ്ലി പാനൽ കട്ട് ചെയ്ത് നല്ല ഫ്ലെയർ ഇട്ട് ചെയ്തിരിക്കുന്ന പാനൽ കട്ട് അനാർക്കലീസ് ആണ്. നോർമൽ ഒരു എ ലൈൻ കട്ട് കുർത്തിയല്ല. ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് പ്ലീറ്റിങ് ചെയ്തേക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്കത് പാനലാന്ന് പോലും മനസ്സിലാകാത്ത അത്രയും നല്ല ഫിനിഷിംഗ് ആണ്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബോഡി ഷേപ്പും നല്ല ഒതുക്കവും ഫീൽ ചെയ്യും. ജസ്റ്റ് എയ്റ്റ് ഫോർട്ടിക്ക് അടിപൊളി പാർട്ടി വിയർ അനാർക്കലീസ് ആണ് കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു ബഡ്ജറ്റ് റേറ്റിലെ ഒരു അടിപൊളി ഇൻഡോ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് കണ്ടാലോ. കളേഴ്സ് റസ്റ്റ് ഓറഞ്ച് ഉണ്ട്, നല്ലൊരു പിങ്ക് ഉണ്ട്, ബ്യൂട്ടിഫുൾ റോയൽ ബ്ലൂ ഷെയ്ഡ് ഉണ്ട്. ഇതിൽ ഏത് ഷെയ്ഡ് ചൂസ് ചെയ്താലും സൂപ്പറാണ്. ലഹരിയ പാറ്റേണിൽ വന്നിരിക്കുന്ന അടിപൊളി ജോർജറ്റ് kurthis ആണ്. ഹൈലൈറ്റ് ചെയ്യാൻ സിമ്പിൾ ഒരു ലേസ് ഡീറ്റെയിലിംഗ് മാത്രമാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിലേക്ക് ഗ്യാദേഴ്സ് ഉണ്ട്, ത്രീ ഫോർ സ്ലീവ് ഉണ്ട്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ളി ഫ്ലെയർഡ് ആയിട്ടുള്ള എ ലൈൻ ടോപ്പാണ് കേട്ടോ. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ഫ്രീ. കണ്ടോ, നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നമുക്കൊരു ഡെയിലി വെയർ ബേസിസിൽ യൂസ് ചെയ്യാം. സിമ്പിൾ ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ലേസ് പാച്ച് കൊടുത്ത് അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് കൊടുത്തിട്ട് അതിലേക്കും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. Forty six to forty seven inches length ഉണ്ട്. ഫ്രണ്ടിലേക്ക് ഗ്യാദേഴ്സും കൂടെ വരുമ്പോൾ ഒരു ബൊട്ടിക് ലുക്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ജസ്റ്റ് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. സ്മോൾ ടു ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഞാൻ വെയർ ചെയ്യുന്നത് ലാർജ് സൈസാണ്. നിങ്ങളുടെ സൈസ് ഏതാണോ ജോർജറ്റ് ആയതുകൊണ്ട് അത് തന്നെ ചൂസ് ചെയ്താൽ മതി. Five double nine free ship. Colours നോക്കാം. സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് അടിപൊളിയായിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ്. ഈ ഹൈലൈറ്റ് ആണ് എനിക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ടത്. നല്ലൊരു organza lace patch with centre ഗ്യാദേഴ്സോട് കൂടി വന്നിരിക്കുന്ന ഐറ്റം. നല്ല ഫ്ലെയർ ഉണ്ട്, കംഫർട്ടബിൾ ആണ്. ഫൈവ് ഡബിൾ നയൻ എന്ന് വെച്ചാൽ ചീപ്പ് ക്വാളിറ്റി ജോർജറ്റ് അല്ല, നല്ല ഷിഫോൺ ജോർജറ്റ് ആണ് ഫാബ്രിക്. ഷെയ്ഡ് ഒന്ന് നോക്കിയേ, റോയൽ ബ്ലൂ ഷെയ്ഡ്. എപ്പോഴും കിട്ടാത്ത ഒരു ഷെയ്ഡാണ് റോയൽ ബ്ലൂ. നല്ല ലെങ്ത് ഉണ്ട്, അടിപൊളി ഐറ്റം ആണ്. ഇതിപ്പം ലാർജ് സൈസ് ആണ് കേട്ടോ. നല്ല ഫ്ലെയർ ഇട്ടാണ് ചെയ്തേക്കുന്നത്. Five double nine hundred percentage വർത്താണ്. അപ്പം നമ്മുടെ നെക്സ്റ്റ് ഐറ്റം ഒന്ന് നോക്കിയേ, നല്ല പോപ്കോൺ ഫാബ്രിക്കിൽ ഫുള്ളി പോപ്കോൺ. നമ്മൾ പല പ്രാവശ്യം പല ടൈപ്പ് kurthis കൊണ്ടുവന്നെല്ലാം നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം. കളർ ബ്ലീഡിങ് അങ്ങനത്തെ യാതൊരു കംപ്ലൈൻസും ഉണ്ടാവില്ല. ലൈക്ക് ജോർജറ്റ് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ജോർജറ്റിനെക്കാളും കുറച്ചുകൂടെ സോഫ്റ്റ് ആണ്. കളേഴ്സ് വരുന്നത് ന്യൂഡ് ബ്രൗൺ, പിന്നെ ഒരു പീകോക്ക് ബ്ലൂ, പിന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പർപ്പിൾ, പിന്നെ നമ്മുടെ ഒരു ചിക്കു ഷെയ്ഡ്. വെറൈറ്റി കളർ ഷെയ്ഡ്സിലാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം വന്നേക്കുന്നത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം.
സൈസ് വരുന്നത്
Medium, large, X L, double X L and Double X L size, side slitted ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, പോപ്കോൺ ഫാബ്രിക് ആണ്. നമുക്കധികം ചൂടെടുക്കാത്ത, നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന, കംപ്ലൈൻസ് ഒന്നും ഉണ്ടാകാത്ത ഫാബ്രിക് ആണ്. ഈ പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒട്ടുമിക്കതിലും സ്ലീവ്സിൽ വർക്ക് വരും, സ്ലീവിൽ വർക്ക് ഇല്ലാതെയും വരും. ഈ സ്ലീവിന്റെ പാച്ച് വർക്കിൽ വർക്ക് വരുന്ന വരും. അത് മിക്സ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിപ്പോൾ എടുത്തപ്പോൾ ഇതിലിങ്ങനെ വർക്ക് ഉണ്ടെന്നേ ഉള്ളൂ. മെയിൻ ആയിട്ട് വരുന്നത് ഈ ഒരു ടോപ്പിന്റെ front portion fully floral thread വർക്കാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ മെറ്റീരിയൽ ക്വാളിറ്റി എക്സലന്റ് ആണ്. പ്രൈസ് വളരെ വളരെ ബഡ്ജറ്റ് റേറ്റ് ആണ്, ഫൈവ് നയൻ ഫൈവ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന പോപ്കോൺ ഫാബ്രിക്കിൽ വരുന്ന slitted straight cut lining attach ആയിട്ട് വന്നിരിക്കുന്ന kurthis ആണ്. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഫ്രണ്ട് പോർഷനിലേക്ക് ഫുള്ളി ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. സ്ലീവ്സിലേക്ക് ഇതിലേക്ക് വർക്ക് വന്നിട്ടുണ്ട്, പക്ഷെ വർക്ക് ഇല്ലാത്ത ഞാൻ കാണിച്ചു തരാം. അതായത് സ്ലീവ് എൻഡിലേക്ക് മാത്രം വർക്കുള്ള ഐറ്റം വന്നിട്ടുണ്ട്. മിക്സ് ആയിട്ടാണ്, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ വർക്ക് ഇല്ലാന്ന് ആരും പറയരുത്. ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. കംഫർട്ട് ലെവൽ അടിപൊളിയാണ്. ഒരു മെറ്റീരിയൽ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ദേഹത്ത് ഇങ്ങനെ കുത്തിയൊന്നും കൊള്ളാതെ ഭയങ്കര സുഖമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പഞ്ഞി പോലത്തെ ഒരു എഫക്റ്റ് വരുമല്ലോ, അങ്ങനത്തെ ഒരു എഫക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ലെങ്ത് ഫോർട്ടി സിക്സ് അപ്രോക്സിമേറ്റ്ലി ആണ് വന്നിരിക്കുന്നത്. Price five nine five. Try ചെയ്ത് നോക്കുക. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ഒരു പ്രിന്റ് നന്നായിട്ട് കാണാൻ പറ്റും. അതായത് വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന ഈ ഒരു ത്രെഡ് വർക്ക് നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ശക്തിയുള്ള മെറ്റീരിയലാണ്, കീറി പോകുന്ന അങ്ങനത്തെ ഒരു മെറ്റീരിയലേ അല്ല, നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ് ആണ്, കംഫർട്ടബിൾ ആണ്. നമ്മളിത് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒത്തിരി പ്രാവശ്യം കോളറിനെ കുർത്തിയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പ്രൈസ് വരുന്നത് ഫൈവ്. കളർ വരുന്നത് പർപ്പിൾ ആണ് കേട്ടോ. നല്ല പർപ്പിൾ ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ പർപ്പിൾ. പർപ്പിളിലേക്ക് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നത് നന്നായിട്ട് അറിയാൻ പറ്റുന്നില്ലേ? നല്ല ഐറ്റം ആണ്. ഡെയിലി വിയർ ചോയ്സിന് perfect outfit. Five nine shade ഒന്ന് നോക്കി, നല്ല ചിക്കു ഷെയ്ഡാണ് കേട്ടോ.
Nine five.
നമ്മുടെ സപ്പോർട്ടയുടെ ഒക്കെ ഒരു അതേ ഷെയ്ഡ് തന്നെ. റെയർ ഷെയ്ഡ്, റെയർ ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്നവർ ട്രൈ ചെയ്യുക. നമ്മൾ മാക്സിമം കളേഴ്സ് കൊണ്ടുവരാൻ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കണ്ട് ബോറടിച്ച കളേഴ്സിൽ നിന്നും പുതിയ പുതിയ കളേഴ്സ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫൈവ് നയൻ ഫൈവ്. അടുത്ത കളർ ഒന്ന് നോക്കിയേ, നല്ല രസമുള്ള മെറൂൺ ഷെയ്ഡാണ്.
Try ചെയ്യുക.
മെറൂണിലേക്കൊക്കെ ഈ കളർ വരുമ്പം നന്നായിട്ട് അറിയാൻ പറ്റും. ഒരു crushed type of popcorn fabric ആണ്. ഫാബ്രിക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, അത്രയ്ക്കും സോഫ്റ്റ് കംഫർട്ടബിൾ ഫാബ്രിക് ആണ്. Medium large X L double X L, price five nine five. ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ പരമാവധി കസ്റ്റമേഴ്സ് വെബ്സൈറ്റ് ട്രൈ ചെയ്തോളൂ. W W W dot Milana designs dot in. Website ഒട്ടും അറിയില്ലാത്തവർക്ക് മൂന്ന് വാട്സപ്പ് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് സൈസൂടെ മെൻഷൻ ചെയ്ത് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യാം. മൂന്ന് നമ്പറും ട്രൈ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷെ ദയവായി പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും അഡ്രസ്സും ഒരു നമ്പറിൽ ഷെയർ ചെയ്യാവുള്ളൂ. ഇൻ കേസ് രണ്ട് നമ്പറിൽ നിന്നും ഓർഡർ കൺഫർമേഷൻ വന്നിട്ടുണ്ടെങ്കിലും ഡെസ്പാച്ച് ടൈമിൽ നമുക്കത് മനസ്സിലാകും. സോ നമ്മളത് ക്യാൻസൽ ചെയ്യും. അതുകൊണ്ട് ഓർഡർ കൺഫർമേഷൻ വന്നാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറയുക, എനിക്ക് ആധാർ നമ്പറിൽ നിന്ന് ഞാനിത് കൺഫേം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി. പിന്നെ നമുക്ക് എത്ര പ്രാവശ്യം പർച്ചേസ് ചെയ്തവരാണേലും റിട്ടേൺ ഓൺലി ഫോർ ഡാമേജസ് ആണ്. അതുകൊണ്ട് ദയവായി സൈസിന് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെരിഫിക്കേഷൻ ചെയ്യാൻ മൂന്ന് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ സ്റ്റാഫിൻ്റെ ഭാഗത്തുനിന്നോ നമ്മുടെ മെറ്റീരിയലിൻ്റെ ഭാഗത്തുനിന്നോ സൈസിൻ്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു ഇഷ്യൂ തോന്നിയാൽ കസ്റ്റമർ കെയർ നമ്പറുണ്ട്. അതിലേക്ക് നിങ്ങൾ എന്താണ് ഇഷ്യൂ എന്ന് വാട്സപ്പ് ചെയ്താൽ മതി, ഇമ്മീഡിയറ്റ്ലി റെസ്പോൺസ് കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ട്രാക്കിംഗ് കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് എത്താൻ ഡിലേ ആയി, ഒരു ഐറ്റം വാട്സപ്പിൽ ബുക്ക് ചെയ്തിട്ട് വിത്തിൻ ടു വർക്കിംഗ് ഡേയ്സിലും പാക്കറ്റ് ഇമേജ് വിത്ത് ട്രാക്കിംഗ് ആയിട്ട് കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിളിച്ച് എൻക്വയറി ചെയ്യാവുന്നതാണ്. എൻക്വയറി ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പം ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.